കണ്ണൂർ കൂത്തുപറമ്പ് മാങ്ങാട്ടിടത്ത് ഭിന്നശേഷിക്കാരിയെ കസേരയിൽ കെട്ടിയിട്ട സംഭവത്തിൽ ബഡ്സ് സ്കൂൾ പ്രിൻസിപ്പൽ ഉൾപ്പെടെ 4 പേർക്ക് സസ്പെൻഷൻ. കുട്ടിയെ കെട്ടിയിട്ടത് നേരിട്ട് കണ്ട അമ്മ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് നടപടി.
ഫെബ്രുവരി 4-ന് രാവിലെ PTA മീറ്റിംഗിൽ പങ്കെടുക്കാൻ കുട്ടിയുടെ അമ്മ സ്കൂളിൽ എത്തിയപ്പോഴായിരുന്നു ക്രൂരത നേരിട്ട് കണ്ടത്. 75% ശാരീരിക വൈകല്യമുള്ള പെൺകുട്ടിയെ അനങ്ങാൻ പോലും കഴിയാത്ത വിധം കസേരയിൽ കെട്ടിയിട്ടെന്നായിരുന്നു പരാതി. കുട്ടിയുടെ വസ്ത്രങ്ങൾ മൂത്രത്തിൽ നനഞ്ഞിരുന്നു. അമ്മയെ കണ്ട മകൾ കരഞ്ഞതോടെയാണ് അധ്യാപിക കെട്ടഴിച്ചുവിട്ടത്. തുടർന്ന് മാങ്ങാട്ടിടം പഞ്ചായത്ത് അധികൃതർ നടത്തിയ അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് 4 പേർക്കെതിരെ നടപടിയെടുത്തത്.
4 രക്ഷിതാക്കൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതി ഞങ്ങളാകെ പരിശോധിച്ചു. പരിശോധിച്ചതിന് ശേഷം ആ രക്ഷിതാക്കളുടെ വീടുകൾ സന്ദർശിച്ച് അവരോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അവർ പഞ്ചായത്തിൽ വന്ന് അവരുമായി ചർച്ചയും നടത്തി. അങ്ങനെ നടത്തിയപ്പോൾ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണെന്നും കഴമ്പുള്ളതാണെന്നും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും അതുപോലെ തന്നെ ഭരണസമിതിയും മനസ്സിലാക്കി.
ബഡ്സ് സ്കൂൾ പ്രിൻസിപ്പൽ PV രേഖ, അധ്യാപികമാരായ K Prameela, O Mridula, ആയ KP Anandavalli എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് PC ഗംഗാധരന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണസമിതി യോഗത്തിലാണ് ബഡ്സ് സ്കൂൾ അധികൃതർക്കെതിരെ നടപടിയുണ്ടായത്. ജനം, കണ്ണൂർ.